ഞാൻ ഓൺലൈനിൽ കുറച്ച് coleus ചെടിയുടെ കട്ടിങ്സ് വാങ്ങി. അത് നട്ടത് മുതൽ നല്ല ഭംഗിയിൽ വളർന്നു നിൽക്കുന്ന വരെയുള്ള ഒരു വീഡിയോ ആണിത്. ചകിരിച്ചോറും ചാണകവും മിക്സ് ചെയ്ത മണ്ണ് പകുതി നിറച്ച ചട്ടിയിലാണ് ഒരു വെറൈറ്റിയുടെ രണ്ട് തണ്ടുകൾ വീതം നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. തണ്ടിന്റെ കീഴ്ഭാഗത്തുള്ള ഇലകൾ കളഞ്ഞ ശേഷം അടിഭാഗം ഒന്ന് ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് ചട്ടിയിലെ മണ്ണിൽ വിരലുകൊണ്ട് രണ്ട് ഹോളിട്ടിട്ട് അതിൽ നമ്മൾ തണ്ടുകൾ നടുകയാണ്. സ്റ്റഡിയായി നിൽക്കുവാൻ മണ്ണിലൊന്ന് പ്രസ് ചെയ്ത ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുന്നു. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് വേര് പിടിച്ച തൈ വളർന്നു തുടങ്ങിയാൽ അതിന്റെ കൂമ്പ് നുള്ളണം. ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്തു തുടങ്ങിയാലേ നമുക്ക് നല്ല ഷേപ്പായിട്ട് ഇത് വളർത്താൻ പറ്റൂ. ഓരോ പ്രാവശ്യം കൂമ്പ് നുള്ളുമ്പോഴും ഒരു കമ്പിൽ നിന്ന് പുതിയ രണ്ട് കമ്പുകൾ ഉണ്ടാകും. ആ പുതിയ കമ്പുകളുടെ കൂമ്പ് നുള്ളുമ്പോൾ അതിൽ നിന്ന് വീണ്ടും പുതിയ രണ്ട് കമ്പുകൾ ഉണ്ടാകും. അങ്ങനെ പല പ്രാവശ്യം ഇതിങ്ങനെ മൾട്ടിപ്പിൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് പൊക്കത്തിൽ പോകാതെ ചട്ടിയിൽ തന്നെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇതിന് ഭംഗിയുള്ളത്. അങ്ങനെ നമ്മൾ പല പ്രാവശ്യം കൂമ്പ് നുള്ളി വളർത്തിയ നമ്മുടെ ചെടികൾ നല്ല ഷേപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ല കളർ കോമ്പിനേഷൻ നോക്കി അറേഞ്ച് ചെയ്തു വെച്ചാൽ ആരും നോക്കിപ്പോകുന്ന ചെടിയായിരിക്കും coleus ചെടികൾ. അപ്പോൾ ഇനി കണ്ണാടി ചെടികൾ ഇങ്ങനെ ഒന്ന് വളർത്തി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.